ആ ഇതാ വലിയ ഉരുളി കൊണ്ടിട്ടോ.
ആ
എന്റെ ഈശോയെ ഒന്ന് വാടച്ചു വെക്കണ്ടായിരുന്നോരെ. ആശ്രയിരിക്കണ പോലെയല്ലേ വായി തുറന്നിരിക്കണത്. അയ്യോ
ഇതാ
അര പോരാ.
ഒന്നങ്ങോട്ട് തന്നാലുണ്ടല്ലോ.
അയ്യോ
ഉമ്മ തരാം രാക്ഷസി.
ഇതെന്താണ് ഇത്?
കരിപ്പെട്ടി കൊണ്ടുവരാൻ പറഞ്ഞു. ഇതാണ് ഇവിടെ കരി ഇട്ട് വെക്കുന്ന പെട്ടി, കരിപ്പെട്ടി.
എടോ പണ്ടാരമേ, കരിപ്പെട്ടി ചക്കര എടുക്കാനാ പറഞ്ഞത്.
ആ ചക്കരക്ക നിങ്ങൾ കരിപ്പെട്ടി എന്ന് പറയാ, അപ്പൊ പഞ്ചാരക്ക് എന്താ പറയാ? വെള്ളപ്പെട്ടിന്നാ.
ഇക്കണക്കിന് കുന്തിരിക്ക എടുക്കാൻ പറഞ്ഞ താൻ കുന്ത ഉരുക്കി കൊണ്ടുവരുമല്ല. ഛോ, ഈ മരപ്പട്ടിനാണ് ഞാൻ കരിപ്പെട്ടി എടുക്കാൻ ഏൽപ്പിച്ചത്.
ആ അമ്മു, ഈ കരിപ്പെട്ടി എവിടെ ഇരിക്കാ? ചക്കരേ.
അവളെ ഇപ്പൊ ഒന്നിനും വിളിക്കണ്ട, ചക്കരൊക്കെ ഞാൻ എടുത്തുതരാം.
ആ ഓ,
നീ എന്ന് ആ ആടലോടകം കൊണ്ടുവന്നിട്ടുണ്ടോ നോക്ക്.
ആട് ഒരു ലോഡാ അജമാംസ രസായനത്തിലാ. എന്തേ കൺഫ്യൂഷനായ?
ഓമനക്കുട്ടേട്ടാ, ഇത്തിരി നെല്ലിക്ക അപ്പുറത്ത് കൊണ്ട് കൊടുക്കുവോ?
എന്തോ പിന്നെ തന്നേക്ക്.
ദാ ഇവിടെ ഇരിക്കുന്നു.
ഇതാ ഈ ചാക്ക.
ആ ആ
ഇതൊരുമാതിരി കൊലച്ചെറിയായി പോയിട്ടാ. നെല്ലിക്കെന്ന് പറഞ്ഞ പഞ്ചാറുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. ഇതൊരു ചാക്കണ്ടല്ല. ഒന്ന് താങ്ങേ.
ആ ആ
ഇതാണോ താങ്ങ്? ഇതിനും കഴിഞ്ഞ ഒറ്റക്ക് താങ്ങായിരുന്നു. ഇത് ഒരു ചാക്കിനകത്ത് രണ്ട് ചാക്ക് നെല്ലിക്ക കുത്തിക്കെറ്റി വെച്ചേക്കാണല്ലോ. ഒടുക്കത്തെ കാനും.
മാഷ കൈപ്പുണ്യം എന്ന് പറയുന്നത്. ഓ കൈ.
എന്താ അച്ചോ?
മാഷ അടുപ്പേ കയറാനുള്ളതെല്ലാം കയറിയല്ലോ.
ഉവ്വ്, അച്ഛന്റെ നിർദ്ദേശപ്രകാരം എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ, എന്നാൽ ഇനി തല പൊതിച്ചിലുള്ള സാധനങ്ങൾ ഏർപ്പാടാക്കിക്കോളൂ.
ഓ ഓമനക്കുട്ടാ, ആ തല പൊതിച്ചിനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോളൂ.
എന്താണ് തല പൊതിക്കാനാ? കമ്പിപ്പാര മതിയാ?
ബ്രദർ, തേങ്ങ പൊതിക്കുന്ന പോലെ തല പൊതിക്കുന്ന കാര്യമല്ല പറഞ്ഞത്. തല പൊതിയാനുള്ള മരുന്നുകളെല്ലാം ഇങ്ങ് എടുക്കാനാണ് പറഞ്ഞത്.
വെറുതെ ആശിപ്പിച്ചു.
ഇവന്റെ തലയിൽ നെല്ലിക്ക ചാക്കല്ല, നെല്ലിക്ക തളമാണ് വെക്കേണ്ടത്.
അതിലും വലിയൊരു തളം എന്റെ തലയെ കെട്ടി വെച്ചിട്ടുണ്ടല്ല ഇവിടുത്തെ പെൺതളം. അത് സ്ത്രീധനം പോലും തരാണ്ട്.
ആ, തളിരില മാത്രമേ പാടുള്ളൂ.
ഒരു പാമ്പിനെ കിട്ടിയിരുന്ന ഈ പാല് കൊടുത്ത് വളർത്തായിരുന്നു.
വളർത്താം, കൊടുക്കാം, ധാര തുടങ്ങാൻ പോകയാകുന്നു.
പിച്ചക്കാര എന്തെങ്കിലും കൊടുക്കച്ചാ. തരാം. ആരാ?
ധാര, ജലധാര.
അതച്ഛന്റെ ആരാ? എന്തടി വലിയ ആൾക്കാർ സംസാരിക്കണ്ടില്ലേ, അതിന്റെ ഇടയിലെ വെള്ളം ഒഴിക്കണേ?
അതൊന്നും കാര്യമാക്കണ്ട, ഒഴിക്കുക.
ഏ കൊല്ലി ഞാൻ. ഒഴിക്കടി.
അയ്യോ അയ്യോ, കത്തി കത്തി അച്ചോ.
എന്താടി ഇരിക്കാനൊന്നും എനിക്ക് നേരില്ല, എനിക്ക് വെട്ടിട്ട് പോണം.
കർത്താവേ.
എന്തായി കാണിക്കണേ? ആ കത്തി ഇങ്ങോട്ട് തരൂ. അവിടെ ഇരിക്കെ, ഇരിക്കാൻ. കണ്ടോ, ഇപ്പൊ എത്ര നല്ല കുട്ടിയാ.
അമ്മ വെള്ളം ഒഴിച്ച എനിക്ക് പനി വരില്ല. മാറി മാറി ഉണ്ടാ പക്രു.
അപ്പൊ അതായിരുന്നോ കാര്യം.
മീൻകാരൻ വന്നു.
ദാ വരണോ.
അവിടെ ഉണ്ണിയേട്ടന്റെ ഓരോ വികൃതികളെ ഞാൻ പറഞ്ഞാലേ അനുസരിക്കൂ. ഇപ്പൊ കാപ്പിട്ടുണ്ട് വരാട്ടാ.
ദാ കണക്ക് മുഴുവൻ ഇതിലുണ്ട്. മാർക്കറ്റിൽ നിന്ന് കാശ് കിട്ടിയില്ല, നാളെ തരാം. അവരെ ഊട്ടാനും ഓർക്കാനും നീ എന്തിനീ പോണത്? കിടത്തി കുളിപ്പിക്കാൻ കൊച്ചു കുട്ടിയൊന്നല്ലോ.
ഉണ്ണിയേട്ടൻ കൊച്ചു കുട്ടിയെ പോലെ തന്നെയാ. ഇവിടുന്ന് പോകുമുണ്ടായിരുന്ന പ്രായമുള്ളൂ ഇപ്പോഴും.
കൊച്ചു കുട്ടിയാന്ന് പറഞ്ഞ് കൂടെ നടന്ന് നടന്ന് അവസാനം കയ്യിലൊരു കൊച്ചുകുട്ടി ഉണ്ടാവണം നോക്കിക്കോ.
ഗോപേട്ടാ,
അവൻ പിണങ്ങിപ്പോയതാ
ആവോ.
മോളെ. കാര്യം നിന്റെ മുറച്ചെറുക്കനൊക്കെ തന്നെയാ. എന്നാലും അവനെ നീ സൂക്ഷിക്കണം.
ഈശോയെ, മാഷ കണ്ടാടോ?
ഇല്ല.
പഞ്ചവർണ്ണ മാഷ കണ്ടാടി?
അവിടെ ഉണ്ടാവും.
ആ, എന്റെ മാഷെ, മാഷ് ഇവിടെ വന്ന് നിൽക്കണ.
ആ
ഇവിടെ നെല്ലി വരണ്ടാ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മാവ, പ്ലാവ, തേക്ക.
ഇതൊക്കെ എന്ത് മരുന്നുണ്ടാക്കാനാ?
മരുന്നുണ്ടാക്കാനല്ല, വെട്ടി വിക്കട്ടി വരും. നല്ല ചെലവുള്ള കേസാണിത്.
അണ്ടർവെയർ വള്ളി പമ്പക്കി മാറ്റും പാമ്പാട്ടി നീ. ഇവിടെ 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 തനിക്ക് ഞാൻ തരുമ്പോ തരട്ടെ.
അത് കിണ്ടിയാണ് പണ്ടാരമേ. അങ്ങനെ പറ. വേണ്ട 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 വേണ്ട.
വേണ്ട വേണ്ട തനിക്കെന്താ ഭ്രാന്തുണ്ടാ? ഹായ്, വന്നല്ലോ കുരിശുമാല.
ദാ ഈ മിഠായി കഴിച്ചോളൂ. ആ
ഇത് മിഠായിയല്ലല്ലോ, ഗുളികയല്ലേ?
മിടുക്കൻ, ഇത് കഴിച്ചോളൂ. പകുതി കഴിച്ചാ മതി കേട്ടോ, ബാക്കി പകുതി പിന്നെ കഴിക്കാം.
പകുതി എന്ന് വെച്ചാ
ഇതിൽ എട്ട് ഗുളികയുണ്ട്.
ആ
എട്ടിന്റെ പാതി എത്ര?
എട്ടിന്റെ പാതി ഇങ്ങനെയാണോ ഇങ്ങനെയാണോ? ഇങ്ങനെയാണെങ്കി മൂന്ന്, ഇങ്ങനെയാണെങ്കി പൂജ്യം.
മിടുക്കനാ മിടുക്കനാ.
ഒന്നും അറിയില്ല. മരുന്ന് മിഠായിന്ന് പറഞ്ഞു വന്നിരിക്കാ പോങ്ങൻ. നോക്കണ്ട ഇയാളാ.
ഈ ഗുളിക കഴിക്കൂ.
കഴിക്കില്ല.
അങ്ങനെ പറയരുത്, കഴിക്കൂ.
അങ്ങനെ പറയും, കഴിക്കില്ല.
ഒന്നുമില്ല. ദേ ഈ ഗുളിക ഇങ്ങനെ നാവിൽ വെക്കുക. ആ ആ വെള്ളം ഇങ്ങനെ എടുക്കുക.
അതാ
എന്നിട്ട്
ഒന്ന് വേഗം ആയിക്കോട്ടെ, ഒന്ന് കൂടി കൊടുക്കും.
വിഴുങ്ങി.
പോട്ടെ.
മിടുക്കൻ.
വിഴുങ്ങി.
രോഗിക്ക് മരുന്ന് കൊടുക്കാൻ എന്തെല്ലാം ടെക്നിക്കലാണ് കർത്താവ് പ്രയോഗിക്കേണ്ടത്.
ദാ ഇതും കൂടി കളഞ്ഞേക്കൂ. അച്ഛൻ, ഞാനൊരു സംശയം ചോദിക്കട്ടെ?
ഉം.
അച്ഛൻ കല്യാണം കഴിച്ചാടാ?
ഇല്ല.
അപ്പൊ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കണു? ചോറും കറിയൊക്കെ ആരാ വച്ചേരുന്നെന്ന്?
ഓ, അതാണോ ഉദ്ദേശിച്ചത്?
അച്ഛനെന്താ ഉദ്ദേശിച്ച? അച്ഛനെന്താ ഉദ്ദേശിച്ച?
കുഞ്ഞവറ,
അച്ചോ
അച്ഛനെന്താ ഉദ്ദേശിച്ച?
കുഞ്ഞവറ.
വാ വാ വാ, പറഞ്ഞുതരാം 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 പറഞ്ഞു
എന്താ അച്ചോ മരുന്ന് കഴിച്ചില്ലേ?
ആ ആ
ഞാൻ കൊടുക്കാം.
തരാം പറഞ്ഞുതരാം കേട്ടാ.
ആ.
ദാദായി മരുന്ന് കഴിച്ചേ മോനെ.
അച്ഛൻ നന്നാ കഴിക്കില്ല. ആ, ഈ അച്ഛനാണാ?
ആ ആ ആ ആ ആ വെള്ളം എടുത്തേ, വെള്ളം എടുത്തേ.
എന്നാ,
ആ ആ ആ
കണ്ടാ എങ്ങനെയുണ്ട്?
ആ.
പിരിഞ്ഞു പോണവരെ വിധിയുടെ കൈകൾ കറിയില്ലല്ലോ.
ഏ, കറിയില്ലല്ലോ എന്നാ. പാവത്തിന് കറിയില്ലെന്ന് അതിന് കരയാ. എന്താ ചെയ്യ?
ഒരു കണക്കിന് നമ്മൾ രണ്ടുപേരും തുല്യ ദുഃഖിതരാ. ഇങ്ങനെ പോയാ അമ്മൂന് എനിക്ക് നഷ്ടാവും.
അമ്മൂനെ നിനക്ക് കിട്ടാത്തേല് എനിക്കെന്ത് ദുഃഖം.
എനിക്ക് അമ്മൂനെ നഷ്ടാവുമ്പോ നിനക്ക് നഷ്ടാവുന്ന മാഷിന്റെ സ്വത്തുക്കളാ.
ആ, അതിലെനിക്ക് ദുഃഖമുണ്ട്. പക്ഷെ അവന്റെ ഭ്രാന്ത് മാറണ്ടേ? ഈ ആയുർവേദത്തിലൊന്നും എനിക്ക് വലിയ വിശ്വാസമില്ല.
അത് പറയാൻ പറ്റില്ല.
ഒന്നുകൂടെ എടുത്തു.
ആ വൈദ്യരച്ചൻ ആള് ചില്ലറക്കാരനല്ല. അയാൾ തൊട്ടാ ചിലപ്പോ ശരിയായിന്നും വരും.
ഛേ, ഈ അച്ഛന്മാർക്ക് പള്ളിയിൽ വല്ല കുമ്പസാരോ കുർബാനായിട്ട് ഇരുന്നാ പോരെ? വെറുതെ ഇറങ്ങി തിരിക്കും മനുഷ്യന്മാരുടെ മനസ്സമാനം കളയാനായിട്ട്.
നീ പേടിക്കണ്ട, അതിന് ചില വഴികളൊക്കെയുണ്ട്.
എന്നാ പറയ്.
ഡാ, അവനെ ചികിത്സിച്ച് ഭേദാക്കിയാ നിനക്ക് ചില്ലിക്കാശ് കിട്ടില്ല.
അതെ, എല്ലാ സ്വത്തും ആ ദരിദ്രവാസിയുടെ പേരില.
ഹേയ്, ആ സ്വത്ത് മുഴുവൻ നിനക്ക് കിട്ടും. അവനെ മുഴുവൻ ഭ്രാന്തനാക്കി സെല്ലിലിട്ട.
അതിന് ഭ്രാന്ത് കൂട്ടാൻ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? പ്രാർത്ഥിക്കാനല്ലേ പറ്റൂ. ഞാൻ ദിവസവും ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്, ദൈവമേ അവന് നല്ല ഭ്രാന്ത് കൊടുക്കണേന്ന്.
ഡാ, അവന്റെ ഭ്രാന്ത് കൂട്ടാൻ കഞ്ചാവ് കൊടുത്താ മതി. ഇത് കഞ്ചാവാണ്, സാക്ഷാൽ കഞ്ചാവ്. ഇത് വലിപ്പിച്ച അവന്റെ ഭ്രാന്ത് ഇരട്ടിയാകും. ആശുപത്രി കൊണ്ടുപോയി പൂട്ടിയിടുകയും ചെയ്യും.
അതൊക്കെ തന്നാട്ടെ. ഓ, എന്റെ പ്രാന്ത മുത്തപ്പ, അവനൊരു വഴിയാക്കി തരണേ. ദൈവമേ, വടിയായ അളിയ. ആ, ഇപ്പൊ എല്ലാം ശരിയായ. ആ, ഇനി ഒരെണ്ണം ഇരുത്തി വലിച്ചേ. ആ, ശരിക്കിരുത്ത്, ചങ്കിച്ചരട്ടെ. ആ, ഇരുത്ത്. ഏ,
All the dreams like tingle stars. The tingle stars like glowing gems.
ആഹാ, എപ്പോ?
But the gems are floating like gems and sperms. Humpty Dumpty sat on a wall.
ആ, ഇത് വലിച്ച English പറയാൻ പറ്റും.
Rain, rain, go away.
വെറുതെ സ്കൂളിൽ പോയി സമയം കളഞ്ഞ് ഒന്നാം ക്ലാസ് കൂടി കഞ്ചാവ് വലിച്ചിരുന്നെങ്കിൽ ചറവറാന്ന് ഇംഗ്ലീഷ് പറയായിരുന്നു.
Come again.
അളിയൊരു രണ്ട് പപ്പ് നോക്കട്ടെ.
Hi beautiful people. I am be sorry അളിയാ, I am be sorry. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. ഡോണ്ട് മാഷേ, എന്റെ മാഷേ, പത്മനാഭ മാഷേ,
എന്താടാ?
നമ്മുടെ ഉണ്ണിയുടെ സമനില തെറ്റിക്കാൻ ഞാൻ എന്തൊക്കെ പണി ചെയ്തു. അവസാനം കഞ്ചാവ് വീടിനെ കൊടുത്തു.
എന്താ കഞ്ചാവ് വീഡിയോ? നീ എന്താടാ ഈ പറയുന്നേ?
മാഷേ, ഞാൻ സ്ത്രീധനം ചോദിച്ച് നിങ്ങളെ പീഡിപ്പിച്ചിട്ടുണ്ട്, ഇൻട്രസ്റ്റ് ചോദിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. എന്നോട് ക്ഷമിക്കണം മാഷേ.
ഹേ,
എന്തൊക്കെയാ ചേട്ടാ ഈ പറയണേ?
മാഷേ, മാഷിന്റെ മോളിലെ എന്റെ ഭാര്യ, അവളാണ് ഈ ട്രിക്കൊക്കെ എനിക്ക് പറഞ്ഞു തന്നത്.
ഓമനക്കുട്ടേട്ടാ,
ഇന്ദുലേഖേ, നിന്നെയും ഞാൻ വഞ്ചിച്ചു.
എന്തിലേക്കോ?
നീയാണ് എന്റെ ഇന്ദുലേഖ. ഒരിക്കൽ ഒരു ദുർബല നിമിഷത്തിൽ ഞാൻ വഴിപിഴപ്പിച്ചു ഇന്ദുലേഖ. നീയും എന്നോട് ക്ഷമിക്കണം.
എന്തൊക്കെയാ ഈ പറയണേ?
മിസ് ഇന്ദുലേഖ, കല്യാണത്തിന് മുമ്പ് നിന്നെ ഞാൻ പ്രണയിച്ചു പോയി. നിന്നെ ഞാൻ ഗർഭിണിയാക്കി. I am sorry.
അച്ഛ പറയണ കേട്ടില്ലേ അച്ഛ?
നീ വിഷമിക്കാതെ, ഇതിപ്പൊ ശരിയാക്കി തരാം. കുഞ്ഞവരാ,
ഇപ്പൊ വരാം. എന്ത് പണ്ടാരുള്ള മനുഷ്യനെ കൊണ്ട് പണിയും ചെയ്യിപ്പിക്കൂലെന്ന് വെച്ചാ.
ഇത് നിസ്സാര കാര്യമാ. കുഞ്ഞവര വരട്ടെ.
മാഷനെ വിളിച്ചാ ഏ
ആ കുഞ്ഞവരാ, ഈ കഞ്ചാവ് മൂത്താൽ എന്താ ചെയ്യാ?
വെട്ടിമിക്കണം മാഷ, നല്ല കാശല്ലേ.
അതല്ലടോ, കഞ്ചാവ് വലിച്ച് തലയ്ക്ക് പിടിച്ചാ അത് ഇറങ്ങാൻ എന്താ ചെയ്യാ?
പിന്നെ ആഹാ, അതിനാണാ അത് പുളിവെള്ളം കലക്കി അണ്ണാക്കിൽ ഒഴിച്ചു കൊടുത്താ മതി.
ആ
ആർക്കാ മാഷിനെ?
അല്ലടോ, അതായിരിക്കണോ.
പോകാം.
ആ ഹംസ ഇന്ദുലേഖയുടെ ആങ്ങളെയല്ലേ?
അയ്യോ ദേ അച്ഛ പിന്നെ എന്തിലേക്കാന്ന്.
അല്ലേ ഇന്ദുലേഖ?
ഹാ വാ.
അയ്യോ
ഇപ്പൊ എത്ര കോപ്പ കഴിച്ചു?
പോടാ കോപ്പേ.
അല്ല, ഇപ്പൊ എത്ര ഗ്ലാസ് കുടിച്ചു?
ആ ആ
ആ, ഇതാരാണെന്ന് പറഞ്ഞേ?
യു ലേഖ.
ഇന്ന് പോയി കിട്ടി. അപ്പൊ ലേഖ മാത്രമേ ഉള്ളൂ. ഒരു പണി ചെയ്ത് ഒരു കവള് കൂടെ കുടിച്ചേ. ആ, ഇനി ഇതാരാണെന്ന് നോക്കിയേ. പറ, പറഞ്ഞോ.
ഇവളോ? ഇവൾ വഞ്ചന.
ഏ
ആ വനജ.
വനജ, ഏത് വനജ?
എന്താ? ഏ എന്തായി?
എല്ലാം നോർമലായി മാഷേ.
നോർമലായോ?
ആ ആ
ഏ മോനെ, ഓമനക്കുട്ട, മോനൊന്ന് എഴുന്നേറ്റേ.
ഓ ഓ
പതുക്കെ.
ആ പതുക്കെ.
ആ
ആ
ആ
കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല.
മോനൊന്ന് നേരെ നിന്നേ.
തരേ.
നിന്നല്ലോ.
നിന്നച്ചാ എന്നെ തല്ലിയല്ലേ?
ഇറങ്ങടാ വെളിയില്. എന്റെ മോന് കഞ്ചാവ് കൊടുത്തിട്ട് ഇനി മേലെ പഠിക്കാത്ത കയറി അടിച്ചു നിച്ച.
ആഹാ, ഇനി ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല.
ആ
എടി പറഞ്ഞ ഡി പറഞ്ഞേട്ടില്ലടി, ഇനി നമ്മൾ ഒരു നിമിഷം വീട്ടിൽ നിൽക്കില്ല. വാടി.
ഒരെണ്ണം ഞാനങ്ങ് തന്നാലുണ്ടല്ലോ ഇനി എന്നെ കണ്ണിന്റെ മുമ്പിൽ കണ്ടുപോരുത്. നിങ്ങളുടെ ഇന്ദുലേഖ ഉണ്ടല്ലോ, അവളുടെ കൂടെ പോയി പുറത്തോ.
വനജേ.
പോടാ.
അളിയാ, നേരത്തെ തോളത്തെ ബീഡി ഉണ്ടാ? എനിക്കൊന്നും ആയില്ല.
ബട്ട് എനിക്കെല്ലാമായി തൃപ്തിയായി.
ബീഡി.
പോടാ.